അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ പലരും വിജയത്തിലേക്ക് എത്താതെ പോകുന്നത് എന്നെ കൊണ്ടതിന് സാധിക്കില്ല, എനിക്കതിന് കഴിവില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിജയിച്ചവരുടെ പിന്നാവഴികൾ എന്ന യാത്ര തുടങ്ങിയിരിക്കുന്നത്. അതായത് സക്സസ് ആയവരെ, ജീവിതത്തിൽ വിജയിച്ചവരുടെ അനുഭവങ്ങളും പാഠങ്ങളും അറിഞ്ഞുകൊണ്ട് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങളാണ്. തങ്ങളുടെ അനുഭവങ്ങളും പാഠങ്ങളും പഠിക്കാൻ വേണ്ടി നമുക്ക് കടക്കാം. Welcome to Meet the Heroes.
ഉസ്താദ് എപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് തങ്ങൾക്ക് പഠിക്കാൻ എൻ്റെ വീടും പറമ്പും വിറ്റിട്ടാണെങ്കിൽ പോലും അതിനുള്ള എല്ലാ സഹായവും ഞാൻ തരും, തങ്ങൾ പഠിക്കും. അപ്പോൾ മുഖം മറച്ചാൽ തീവ്രവാദത്തിൻ്റെ ഒരു പിന്നെ ഐഡൻറ്റിറ്റി വരുമോ എന്ന് ഭയന്നുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. വലിയ വിദ്യാഭ്യാസം, വലിയ കിതാബുകൾ തഹ്ഖീഖുള്ള എത്രയോ ആളുകൾ ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാതെ, അല്ലെങ്കിൽ അവരുടെ അറിവ് സമൂഹത്തിന് ഉപകരിക്കപ്പെടാത്ത നിലക്ക് എത്രയോ കെട്ടിക്കിടക്കുന്നത് നമ്മൾ പല സ്ഥലത്തും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്ത്രീ വിദ്യാഭ്യാസം നമ്മൾ ഇന്ന് അവഗണിക്കാൻ പാടില്ല. അത് നമ്മൾ പരിപോഷിപ്പിച്ച് മതപരമായ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ മതരംഗത്തേക്ക് അത് ഉപകരിക്കുന്ന നിലക്ക് ആക്കി തീർക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് Meet the Heroes, അതായത് വിജയിച്ചവരുടെ പിന്നാവഴികളെന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ പലരും ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്താതെ പോകുന്നത് ഒന്നെങ്കിൽ എന്നെക്കൊണ്ടതിന് സാധിക്കില്ല, ഞാൻ കഴിയാത്തവനാണ് എന്നൊരു ചിന്തയാണ്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിജയിച്ചവരുടെ പിന്നാവഴികൾ എന്നൊരു യാത്ര ആരംഭിച്ചിട്ടുള്ളത്. തങ്ങളടുത്ത് വന്നിട്ടുള്ളത് തങ്ങളുടെ അനുഭവങ്ങളും പാഠങ്ങളും ചെറുപ്പകാലത്തായാലും ഈ ഒരു സമയത്തായാലുള്ള ആ ഒരു ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിലുള്ള എക്സ്പീരിയൻസിലുള്ള അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ സംബന്ധിച്ചിട്ടുള്ളത്.
ഉം. ഉം.
എന്താണ് തങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
ജീവിതം എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഒത്തുചേർന്ന സമ്മിശ്രമായ ഒരു പ്രതിഭാസമാണ് യഥാർത്ഥത്തിൽ ജീവിതം. അത് ഏത് രൂപമാണെങ്കിലും അത് വിജയത്തിലേക്കുള്ള ഒരു ഘടകമാക്കി മാറ്റിയെടുക്കണം എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ. പ്രതിസന്ധികളുണ്ടാകും, അള്ളാഹു നല്ലോണം നിയമത്തുകൾ വാരിക്കോരി നൽകുന്ന സന്ദർഭങ്ങളുണ്ടാകും. എല്ലാറ്റിനെയും നമ്മൾ അതിൻ്റേതായ നിലക്ക് ഉപയോഗപ്പെടുത്തിയാൽ അതൊക്കെ നമുക്ക് ഒരു വിജയത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞകാല മഹാന്മാരുടെയൊക്കെ ജീവിതത്തിൽ അവരനുഭവിച്ച ത്യാഗങ്ങളും അതേപോലെ തന്നെ പ്രതിസന്ധികളും അവരെ മഹത്വത്തിലേക്ക് ഉയർത്തിയ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു.
ശരി.
അപ്പോൾ അത്തരത്തിലുള്ള പാഠങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ നമ്മളെ ജീവിതത്തെ മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. അനുഭവങ്ങളില്ലാത്തൊരാൾക്ക് ജീവിതത്തിൻ്റെ ഒരു ചിത്രം വരക്കാനോ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താനോ കഴിയില്ല.
ശരി.
ഏ ഉം.
പക്ഷെ പലരും ധരിച്ചിരിക്കുന്നത് ജോലി ചെയ്യാതെ പണം കിട്ടൂലല്ലോ എന്നതുപോലെ ത്യാഗം ചെയ്യാതെ ഒരിക്കലും ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്നത പദവിയിലേക്ക് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്താൻ സാധിക്കില്ല.
ഉം. അതെ അതെ അതെ. ഉം. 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 ഇല്ല.
പക്ഷേ പലരും ധരിച്ചിരിക്കുന്നത് എന്നെക്കൊണ്ടത് സാധിക്കില്ല, കഴിയൂല. പക്ഷെ പലരും ഇന്നെന്താന്ന് വെച്ചാൽ ത്യാഗം ചെയ്യാൻ ആരും തയ്യാറല്ല. പക്ഷേ മുൻഗാമികളെ ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പലരും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ത്യാഗങ്ങൾ സഹിച്ചവരാണ്.
അതെ അതെ. ഉം. അവരൊക്കെ ആ ജീവിതമാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ പല നിലക്കും പിന്നെ ഉന്നതിയിലേക്ക് ഉയർത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതിനെ തുടർന്ന് നാല് ഖലീഫമാരും പിന്നീട് വന്ന താബിഈങ്ങളുടെയൊക്കെ ചരിത്രം, ഇമാമിങ്ങളുടെയൊക്കെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ എല്ലാറ്റിലും ഒരു ത്യാഗത്തിൻ്റെ അംശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായും.
അവരാണല്ലോ യഥാർത്ഥത്തിൽ വിജയികളായിട്ട് ലോകത്ത് പ്രഖ്യാപിക്കപ്പെട്ടുള്ളത്. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്നൊക്കെ പറഞ്ഞത് ഈ സ്വഹാബത്തും മഹാന്മാരൊക്കെ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ അത്രമാത്രം വലിയ ഒരു അനുഭവങ്ങളായിട്ട് സമൂഹത്തിനൊക്കെ സമർപ്പിക്കാൻ പറ്റിയ ഒരു വലിയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടൊന്നുമില്ല. അതേ അവസരത്തിൽ അൽഹംദുലില്ലാ ചെറുപ്പകാലഘട്ടം തൊട്ട് തന്നെ നമുക്ക് അള്ളാഹു നൽകിയ ചില കഴിവുകളും അതേപോലെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കൂടുതൽ പഠിക്കാനും ദീനീ രംഗത്ത് പ്രബോധന മേഖലയിലൊക്കെ കടന്നു വരാനുള്ള തൗഫീഖ് ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും പ്രബോധന മേഖലയിലേക്കൊക്കെ കടന്നു വരുന്ന ആളുകൾ അനുഭവിക്കുന്ന ചെറിയ പ്രയാസങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഫാമിലി എന്ന് പറഞ്ഞാൽ പൊതുവിൽ ഈ തങ്ങന്മാരും അതോടൊപ്പം പൊതുജനങ്ങൾ വിവിധ പ്രശ്നങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്ന ഒരു കുടുംബ ചുറ്റുപാടിലാണ് ഞാനൊക്കെ ജനിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ പൊതുവിൽ കേരളത്തിലെ തങ്ങന്മാരുടെ കൂട്ടത്തിൽ ഈ ആളുകളുടെ ഈ പ്രശ്നപരിഹാരങ്ങൾക്ക് കൂടുതൽ വരുന്നൊരു കുടുംബമാണല്ലോ.
തീർച്ചയായും അതെ,
അപ്പം അത്തരമൊരു സാഹചര്യം വിലയിരുത്തുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു സിമ്പതി അല്ലെങ്കിൽ അവരുടെ ഒരു ബഹുമാനം, ആദരവ് ഇതൊക്കെ ഏറ്റുവാങ്ങിയൊരു കുടുംബ സാഹചര്യത്തിൽ നിന്ന് ഒരാദർശ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും ചില എതിർപ്പുകളൊക്കെ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും
അത് റെസ്പെക്റ്റ് ചെയ്യേണ്ട ചില ആളുകളിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ അനാദരവുകൾ അല്ലെങ്കിൽ കുത്തുവാക്കുകൾ അല്ലെങ്കിൽ ചില അക്രമങ്ങൾ വരെ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ്.
ഉണ്ടാവും
പക്ഷേ അതുകൊണ്ടൊക്കെ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ നമ്മൾ ഈയൊരു ആദർശ പ്രസ്ഥാനത്തിൽ ഇനി എന്ത് സംഭവിച്ചാലും ഒരിക്കലും പിന്മാറുകയില്ല എന്ന ഒരു ഉറച്ച നിലപാടിലേക്ക് എത്താൻ നമ്മളെ സഹായിച്ചു എന്നുള്ളതാണ്.
തീരുമാനം. തീർച്ചയായും
അതുകൊണ്ട് അൽഹംദുലില്ലാ വേറെ ഒരു മാറി ചിന്തിക്കലോ അല്ലെങ്കിൽ വേറെ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അൽഹംദുലില്ലാ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായും പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, തങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ഈയൊരു ജീവിതത്തിനിടയിൽ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഒരു പ്രയാസവും അനുഭവിക്കാതെ ആരും ജീവിതത്തിൽ സക്സസ് ആയിട്ടില്ല എന്ന് തന്നെ നമുക്ക് വലിയൊരു പാഠമാണ്.
അതെ അതെ.
തങ്ങളാ ചെറുപ്പകാലം എങ്ങനെയായിരുന്നു? ദർസിലേക്ക് പോകുന്ന ഒരു പ്രായം, പുത്തുപള്ളിയിലേക്ക് പോകുന്ന സമയമൊക്കെ?
ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ജനിക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷനിൽ, കോഴിക്കോട് കോഴിക്കോട് നഗരത്തിൽ ഉമ്മയുടെ വീട്ടിലാണ്, മീൻചന്തയിലായിരുന്നു. ഞങ്ങളുടെ തറവാട്, വാപ്പൻ്റെ തറവാട് മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി മൂന്നിയൂർ പഞ്ചായത്തിൽ പാറക്കടവിലാണ്.
പാറക്കടയിലാണ്.
അവിടെയാണ് ഞങ്ങളുടെ പിന്നെ തുറാബ് കുടുംബത്തിൻ്റെ ആസ്ഥാനം അവിടെയാണ്. ഞങ്ങളുടെ ഉപ്പാപ്പന്മാരൊക്കെ ഞങ്ങളുടെയൊക്കെ കുടുംബ ഖബർസ്ഥാനം അവിടെയാണ്.
ഏ പാറക്കടയിൽ.
ആ അവിടെ ഞങ്ങൾ മാത്രമുള്ള ഖബർസ്ഥാനമാണ്.
എൻ്റെ വാപ്പ, വാപ്പൻ്റെ വാപ്പ, വാപ്പൻ്റെ വാപ്പൻ്റെ വാപ്പ, അവരുടെ ഉപ്പ കേരളത്തിലേക്ക് വന്ന ഞങ്ങളുടെ ഉപ്പാപ്പ കേരളത്തിലേക്ക് വരുന്നത് ഇങ്ങനെ ഖുറാൻസാനിൽ നിന്നാണ്. തുറാബ് കുടുംബത്തിൻ്റെ ഞങ്ങളുടെ ജദ്ദ് അവർ മുതൽക്ക് എൻ്റെ ഉപ്പ വരെയുള്ളവരൊക്കെ അന്തി ഉറങ്ങുന്ന അവിടെയാണ്. ഇവിടെ നിന്നൊക്കെ മരിച്ചാൽ ഉപ്പ അങ്ങോട്ടാണ് കൊണ്ടുപോയത്. അപ്പം അങ്ങനെ ചെറിയ പ്രായ ചെറുപ്പക്കാലം എന്ന് പറഞ്ഞാൽ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കോഴിക്കോട് തന്നെയാണ്. പിന്നെ ഫറോക്കിലേക്ക് വന്നു, ഇവിടെ സ്കൂളിൽ പഠിച്ചു. പിന്നെ സ്കൂൾ വിദ്യാഭ്യാസം പിന്നെ പൂർത്തീകരിക്കുന്നത് markaz ഇൽ നിന്നാണ്.
നിങ്ങൾ ദർസിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എത്രാമത്തെ വയസ്സിലാണ്?
ദർസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ വാപ്പ ദർസ് കൊണ്ടുപോയിട്ട് ഇവിടെ ചേർത്തിയിട്ടുണ്ട്. അത് പൂർണ്ണമായൊരു മുത്താലിമാക്കാനായിരുന്നു വാപ്പ അന്ന് ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ വാപ്പനോട് ജനങ്ങളൊക്കെ പറഞ്ഞു സ്കൂൾ വിദ്യാഭ്യാസം കൊടുക്കാതിരുന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെന്തായി സ്കൂളിലേക്ക് കൊണ്ടുപോയി ചേർത്തി. അന്ന് പൂവന്നൂർ ജുമാഅത്ത് പള്ളിയിൽ അന്ന് നമ്മളെ പെരുമുഖത്തെ കാളമ്പുറം അബ്ദുൽ അസീസ് മുസ്ലിയാരായിരുന്നു അന്നത്തെ മുദരിസ്. മൂപ്പര ദർസിൽ നാല് കൊല്ലം ഓതി. അന്ന് ആ നാല് കൊല്ലം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഓത്തൊരു പത്ത് കിതാബ് തന്നെയാണ് ഈ നാല് കൊല്ലം ഓതുന്നത്. ഏ അതോടൊപ്പം സ്കൂളിലും പഠിച്ചു. പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം പിന്നെ പൂർത്തീകരിക്കണം എന്ന് വന്നു. വിദ്യാഭ്യാസത്തിൽ കുറച്ച് മിടുക്കും താല്പര്യമൊക്കെ ഉള്ളത് കൊണ്ട് പത്താം ക്ലാസ്സിലൊന്ന് ഫസ്റ്റ് ക്ലാസ്സായിട്ട് പാസ്സായി.
മാഷാ മാഷാ
അപ്പം പിന്നെ തുടർന്ന് പഠിക്കണം എന്ന് തോന്നിയപ്പോൾ വെറുതെ കോളേജിലൊന്ന് കൊടുത്തു വന്നു. കോളേജ് വിദ്യാഭ്യാസത്തിനൊന്നും നമ്മളെ കുടുംബത്തിൽ നിന്നൊന്നും അത്ര വലിയൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഇല്ല.
ഇല്ല, ആദ്യത്തെ കാലമായതുകൊണ്ട് തീർച്ചയായും.
നമ്മളെ കുടുംബങ്ങളോ ജ്യേഷ്ഠന്മാരൊന്നും അത്ര വലിയ വിദ്യാഭ്യാസം നേടിയവരുമല്ല. പക്ഷെ അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ പഠിക്കുക. അന്ന് പത്താം ക്ലാസ് വരെ സ്കൂളിലുള്ളൂ, ഹയർ സെക്കൻഡറി സ്കൂളിലില്ല, പ്രീ ഡിഗ്രി ആണെന്നുള്ളത് കോളേജിലുള്ളത്. അങ്ങനെ അപേക്ഷ കൊടുത്തു. കൊടുത്തപ്പം Kozhikode government arts and science കോളേജിൽ പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടി.
മാഷാ
അങ്ങനെ രണ്ട് വർഷം അവിടെ പഠിച്ചു. രണ്ട് വർഷത്തെ ആ പഠനത്തിനിടയിൽ തന്നെ ബാക്കി നാട്ടിൽ നിന്ന് പിന്നെ ഓത്ത് ഇവിടുന്ന് രാവിലെ സുബഹിസ്കരിച്ചിട്ട് ദർസിൽ പോകും. അത് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് കോളേജിൽ പോയി വന്ന് തിരിച്ച് വീണ്ടും ദർസിലേക്ക് വന്ന് രാത്രി വീണ്ടും ഓതിയ കിതാബൊക്കെ ഒന്നുകൂടി നോക്കും. അങ്ങനായിരുന്നു പഠനം,
ദർസ് ജീവിതം
ദർസ് ജീവിതം. അപ്പം പിന്നെ അന്നത്തെ കാലത്ത് പിന്നെ ദർസ് ജീവിതം എന്നത് ഒരു ഞങ്ങളുടെ നമ്മളൊരു തങ്ങൾ കുടുംബത്തിൻ്റെയും അതേപോലെ അന്നേ പിന്നെ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് അത്യാവശ്യം ഒരു ദ്വാരക്കാനൊക്കെ ഉള്ളൊരു ഇൽമ ഉണ്ടാക്കണം എന്ന് മാത്രമേ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായും. അതെ അതെ.
ഒരു വലിയ ഒരു പിന്നെ ആഴത്തിലുള്ള ദർസ് ജീവിതമോ അല്ലെങ്കിൽ മതപരമായ അറിവൊന്നും അത്ര ലക്ഷ്യം വെച്ചിരുന്നില്ല. പ്രാഥമികമായിട്ടുള്ളൊരു അറിവ്.
തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മതവിദ്യാഭ്യാസം മാത്രം പോരാ, ഭൗതിക വിദ്യാഭ്യാസം വേണം എന്ന് തങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു വിജയം തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തങ്ങൾ അതിനെക്കുറിച്ച് ഇന്നത്തെ പല ആളുകളും മതവിദ്യാഭ്യാസം മാത്രം മതി എന്ന് ചിന്തിക്കുന്നവരല്ല. അധികവും ഭൗതിക, ഇപ്പം മർക്കസിലായാലും അതുപോലെ kadissiya പോലെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലായാലും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ, മതം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അവർ പലരും ഇന്ന് വക്കീലന്മാരായിട്ടുണ്ട്.
അല്ലല്ല. ആ ഉം. ആ
അതുപോലെ നല്ല നല്ല വിജയം അവർ കൈവരിച്ച് കൈവരിച്ചവരാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ?
അപ്പം ഞാൻ പഠിക്കുന്ന കാലത്ത് പറഞ്ഞാൽ നമുക്ക് അന്ന് പിന്നെ ഇന്നത്തെ പോലെ ദേവാ കോളേജുകൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതായത് സ്വന്തം പ്രയത്നത്തിലൂടെ രണ്ട് വിദ്യാഭ്യാസം നേടുക എന്നത് മാത്രമായിരുന്നു അന്നത്തെ എല്ലാ പലരുടെയും ശൈലി. പലരും അങ്ങനെ പഠിച്ച് നേടിയിട്ടുണ്ട്.
ശരി.
ഇപ്പം എൻ്റെ കുടുംബത്തിൽ നിന്നും അത്രമാത്രം ഭൗതിക വിദ്യാഭ്യാസത്തിന് വലിയൊരു സപ്പോർട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങളൊരു മതപരമായ അന്തരീക്ഷം കുടുംബത്തിലുണ്ട്, അതുകൊണ്ട് അത്യാവശ്യമൊക്കെ പഠിക്കണം എന്നുള്ളായിരുന്നു. പക്ഷേ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞു. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ പിന്നെ തളിപ്പറമ്പിലേക്ക് ഓതാൻ വേണ്ടി, കിതാബ് ഓതാൻ വേണ്ടി പോകണം. അതോടൊപ്പം സർ സയ്യിദ് കോളേജിൽ ഡിഗ്രിക്കും പഠിക്കുക എന്ന ഒരു ഓഫർ പിന്നെ ഉസ്താദ് തന്നപ്പോൾ അങ്ങനെ പോകാമെന്ന് വെച്ചു. തളിപ്പറമ്പിലെത്തിയപ്പോൾ ആണ് പിന്നെ ചിത്താരി ഉസ്താദിനെ കേൾക്കുന്നതും ഉസ്താദിൻ്റെ ദർസിൽ എത്തിപ്പെടുന്നതും. തളിപ്പറമ്പിലെ പ്രധാന ഉസ്താദ് ചിത്താരി ഉസ്താദായിരുന്നു. ചിത്താരി ഉസ്താദിൽ നിന്ന് പിന്നെ കിതാബിൻ്റെ രംഗത്തേക്ക് ഉയർന്നു വരണമെന്ന ഒരു motivation ലഭിച്ചത് ചിത്താരി ഉസ്താദിൽ നിന്നാണ്. അതോടുകൂടി പിന്നെ കോളേജ് പഠനം അത്രയൊക്കെ മതി, അത് വേണം, പക്ഷേ ദർസ് പഠനത്തിന് പ്രാമുഖ്യം കൊടുക്കണം എന്നൊരു ചിന്ത ഹൃദയത്തിലുണ്ടായി.
ചിത്താരി ഉസ്താദിൻ്റെ ആ ഒരു motivation തങ്ങ
വളരെ വലിയ മോട്ടിവേഷനായിരുന്നു അതെന്ന് പറഞ്ഞാൽ മൂപ്പരുടെ ഓരോ ക്ലാസ്സും കണ്ണിയത്ത് ഉസ്താദിനെയും അതേപോലെ പി എ ഉസ്താദിനെയും പരാമർശിക്കാത്ത ക്ലാസ് ഉണ്ടാവില്ല.
അതെ.
കണ്ണിയമ്മൂല്യാർ എന്ന് പറയുമ്പോഴേക്കും മൂപ്പര് കരയും.
ഉം.
അപ്പം കിതാബിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പഠിക്കാനും അതേപോലെ ഒരു മുസ്ലിയാർ എന്ന് പറയുന്നത് ആലങ്കാരിക പ്രയോഗമല്ല, അത് ശരി ശരിയായ ദിശയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനൊരുപാട് കാര്യങ്ങൾ കൂട്ടി വായിക്കേണ്ടതും പഠിക്കേണ്ടതൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും
ഒരു കിതാബ് വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഷറഹും അതിൻ്റെ വക്കും അതിൻ്റെ അപ്പുറവും അതിൻ്റെ ഇപ്പുറവും ഒക്കെ വായിക്കണം എന്ന ഒരു പ്രചോദനം ഉസ്താദിൽ നിന്ന് കിട്ടിയപ്പോൾ പിന്നെ ദർസ് ഒന്നും കൂടി സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യം ഹൃദയത്തിലുണ്ടായി.
തീർച്ചയായിട്ടും ഏതൊരു വിജയത്തിൻ്റെ പിന്നിലും ഒരു motivation തീർച്ചയായിട്ടും ഉണ്ടാവും.
ഒരു motivation വേണം. അതെ.
പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഏതൊരു വിജയം സംബന്ധിച്ചിടത്തോളം ഏതൊരാളുടെ പിന്നിലും ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള motivation ലഭിക്കാതെ ആരും വിജയത്തിലേക്ക് എത്തൂല.
അല്ല, അത് സത്യമാണ്. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് സത്യത്തിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞു, ദർസ് നാട്ടിൽ നിന്നിങ്ങനെ ഓതി, പിന്നെ സർ സയ്യിദ് കോളേജിലെ ഒരു ഭൗതിക വിദ്യാഭ്യാസമാണ് ഒരു പ്രധാന ലക്ഷ്യം ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ഈ ദർസ് ഇങ്ങനെ പോകാമെന്ന്. പക്ഷേ ചിത്താരി ഉസ്താദാണ് എന്നെ ദർസ് രംഗത്ത് കൂടുതൽ എന്തായത് നന്നായി പഠിക്കാനും ആ രംഗത്തേക്ക് ഉയർന്നു വരണം എന്ന് ചിന്തിക്കാനും പ്രേരിപ്പിച്ച്. മാത്രമല്ല ഉസ്താദ് വളരെയധികം ഹൃദയത്തിൽ നിന്ന് തന്നെ എപ്പോഴും ആ ഒരു പ്രോത്സാഹനം നമുക്ക് നൽകിയിരുന്നു. ഉസ്താദ് എപ്പോഴും പറയും, നിങ്ങൾക്ക് തങ്ങൾക്ക് പഠിക്കാൻ എൻ്റെ വീടും പറമ്പും വിറ്റിട്ടാണെങ്കിൽ പോലും അതിനുള്ള എല്ലാ സഹായവും ഞാൻ തരും, തങ്ങൾ പഠിക്കണം.
മാഷാ മാഷാ
അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ചിത്താരി ഉസ്താദിൻ്റെ അവിടുത്തെ ദർസിൽ ഞാൻ മാത്രമാണ് ഭൗതിക വിദ്യാഭ്യാസം നേടുന്ന ആൾ.
മാഷാ
അപ്പോൾ എനിക്ക് കണ്ണൂർ ടൗണിൽ പോയിട്ട് ആഴ്ചയിലൊരു ദിവസം കോളേജിൽ പോയി പഠിക്കാൻ, ഡിഗ്രിക്ക് പഠിക്കാൻ വേണ്ടി ഉസ്താദ് സൗകര്യം ചെയ്തു തന്നു.
ഉം ഉം.
അപ്പോൾ രണ്ട് വിദ്യാഭ്യാസം നേടുന്ന ഒരാളെന്നുള്ള ഉസ്താദിന് എന്നോട് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ക്ലാസ്സിലും അൽഹംദുലില്ലാ നന്നായി ഉസ്താദിൻ്റെ സബക്ക് നടക്കുന്നതുകൊണ്ട് വളരെയധികം ദർസും ശ്രദ്ധിച്ചു. ഉസ്താദിൻ്റെ മുമ്പിൽ നമ്മൾ വഷളാൻ പാടില്ല.
ഉം. അതെ.
അപ്പോൾ ഈ ഒരു പ്രചോദനം, അതിൽ സാമ്പത്തിക പിന്നെ സഹായങ്ങൾ വരെ ഉസ്താദ് ഓഫർ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പ്രചോദനം ഉണ്ടാവില്ല, നമുക്ക് ആവശ്യമുണ്ടായിട്ടില്ല, എന്തും വേണമെങ്കിൽ തരാം, നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മോട്ടിവേഷനായിരുന്നു യഥാർത്ഥത്തിൽ.
മാഷാ. അതെ അതെ തീർച്ചയായും. അതെ അതെ. പക്ഷേ പല മാതാപിതാക്കളും ഇന്ന് മക്കൾക്ക് അങ്ങനെ motivation നൽകുന്നുണ്ട്. പക്ഷേ ആ ഒരു രൂപത്തിൽ മക്കൾ വരുന്നില്ല. ഇപ്പോൾ കൗൺസിലിംഗ് മേഖലയിലായാലും motivation ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന സമയത്ത് വിദ്യാ വിദ്യാർത്ഥികൾ സംസാരിക്കുന്ന സമയത്ത് പറയാറുണ്ട്, എൻ്റെ കുടുംബത്തിൽ നിന്ന് അങ്ങനത്തെ ഒരു ബന്ധു അല്ലെങ്കിൽ എന്നെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിച്ചത് ഒരു സാറാണ്, അല്ലെങ്കിൽ ഒരു മദ്രസയിലെ ഉസ്താദാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് എന്നെ ഈ ഒരു വഴിയിലേക്ക് എത്തിക്കാൻ കാരണം എന്ന് പറയാറുണ്ട്.
ആ
എല്ലാവരുടെ motivation ചിലപ്പോൾ അംഗീകരിച്ചെന്ന് വരില്ല.
അല്ല, തീർച്ചയായും ഒരു ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പിന്നെ ഒരു ആശയമാണ്. അധ്യാപകൻ ഒരു പുസ്തകത്തിലുള്ള ഒരു അറിവ് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുക എന്നതല്ല.
തീർച്ചയായും.
ഒരു അധ്യാപകൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കൊശവൻ്റെ കയ്യിലുള്ള കളിമണ്ണ് പോലെയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ,
ഏത് പരുവത്തിലേക്കും ആ മണ്ണ് കൊണ്ട് ഒരാളെ ഒരു രൂപത്തെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയ പ്രായത്തിൽ ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അഭിരുചികളും താല്പര്യങ്ങളും കഴിവുകളും കണ്ടറിഞ്ഞ് ആ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാന്നുള്ള ഏറ്റവും വലിയ ഒരു ദൗത്യ അധ്യാപകർക്കാണ്.
തീർച്ചയായും.
അപ്പം എൻ്റെ ഉസ്താദുമാരെല്ലാവരും അൽഹംദുലില്ലാ ആ വിഷയത്തിൽ വലിയ പ്രോത്സാഹനം നൽകിയാൽ, പ്രത്യേകിച്ച് ചിത്താരി ഉസ്താദിനെ ഞാൻ എടുത്തു പറഞ്ഞു. ഉസ്താദിൻ്റെ ആ ഒരു ഉപദേശവും നിർദ്ദേശങ്ങളും ഓഫറുകളും നല്ല പ്രചോദനമാണ് യഥാർത്ഥത്തിൽ.
മാഷാ അല്ലാ.
കിതാബ് രംഗത്ത് ഇനി ശ്രദ്ധിക്കണം, ഒരു നല്ല മൂല്യരാവണം എന്നുള്ള താല്പര്യം ഉണ്ടാക്കിയത്.
അതെ. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ചില ആളുകൾ ജീവിതത്തിലൊക്കെ വിജയിച്ച ആരുടെ ജീവി ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില മുഖങ്ങളുണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും
ഒരു സക്സസ് ആയ ഒരാളോട് അയാൾ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പറയാറുണ്ട്, എനിക്കൊരിക്കലും എൻ്റെ ഗുരുവിനെ മറക്കാൻ പറ്റിയില്ല, കാരണം ഇന്നാൽ അനുഭവം എനിക്ക് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിത്താരി ഉസ്താദ് ഒരുപാട് അനുഭവങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ ആണ് തീർച്ചയായിട്ടും. പിന്നെ ഉസ്താദ് അങ്ങനെ എല്ലാ നിലക്കും നമ്മളെ പ്രോത്സാഹിപ്പിച്ചു അൽഹംദുലില്ലാ. അപ്പം അതോടൊപ്പം ഞാൻ ദർസ് വിദ്യാഭ്യാസം ചിത്താരി ഉസ്താദിൻ്റെ അടുത്തുനിന്ന്, പിന്നെ എൻ്റെ പ്രധാന ഉസ്താദ് അബ്ദുൽ ഗഫൂർ ബാഖി ഉസ്താദാണ് പെരുമുഖത്തെ.
ഉസ്താദിൻ്റെ കൂടെ പോയപ്പോഴാണ് ഇത്താരി ഉസ്താദിൻ്റെ ഇതിലേക്ക് എത്തിപ്പെടുന്നത്. പിന്നെ ദർസ് വിദ്യാഭ്യാസം അവിടെ നിന്ന് ഉസ്താദിൻ്റെ തലപ്പറമ്പിൽ നിന്ന് പൂർത്തീകരിച്ചു. അതോടൊപ്പം ഡിഗ്രി എന്താക്കി, പ്രൈവറ്റായിട്ട് എഴുതിയ ആ പ്രൈവറ്റായിട്ട് എഴുതി.
പ്രൈവറ്റായിട്ട്
പിന്നെ അൽഹംദുലില്ലാ markaz ഇൽ വന്നു. അപ്പോൾ markaz ഇൽ വരാൻ കാരണം പിന്നെ എ പി ഉസ്താദായിട്ട് നേരത്തെ കുടുംബ ബന്ധങ്ങളുണ്ട്.
ബന്ധം.
ഉസ്താദ് എപ്പോഴും ചോദിക്കും markaz ഇക്ക് വരാനായില്ലേന്ന് ചോദിക്കും.
അതെ,
അങ്ങനെയാണ് പിന്നെ തലപ്പറമ്പിൽ നിന്ന് ഓത്ത് പൂർത്തിയാക്കി പിന്നെ markaz ഇൽ വരുന്നത്. അപ്പം പിന്നെ ഏതായാലും ഇനി കിതാബ് പൂർത്തീകരിക്കണം, ആ രംഗത്ത് തന്നെയാണ് കൂടുതൽ നമുക്ക് ഉയർന്നു വരേണ്ടതെന്നുള്ള ഒരു ചിന്തയും താല്പര്യമൊക്കെ ഹൃദയത്തിൽ വന്നു. അങ്ങനെ markaz ഇൽ വന്നു. അൽഹംദുലില്ലാ മുത്തവല്ല് ചേർന്നു. മുത്തവല്ല് ചേർന്നപ്പോൾ ആ വർഷം മുത്തവൽ പരീക്ഷയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മലയാളികളെ കൂട്ടത്തിൽ അന്ന് സെക്കൻഡ് റാങ്ക് markaz ഇൽ നിന്ന് എനിക്കായിരുന്നു.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
അപ്പം അത് കഴിഞ്ഞപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഞങ്ങളൊരു പതിനഞ്ച് പതിനെട്ട് കുട്ടികളുടെ ലിസ്റ്റ് അവിടെ എഴുതി തൂക്കി തഹസുസിലിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും യഥാർത്ഥത്തിൽ മുത്തവൽ കഴിഞ്ഞ് പിന്നെ പഠനമൊക്കെ നിർത്താം. പിന്നെ സംഘടനാ രംഗത്ത് അന്നും സജീവമാണ്. അപ്പോൾ കുറച്ച് സംഘടനാ പ്രവർത്തനം അതൊക്കെ തന്നെ ദീനീ പ്രവർത്തനമാണല്ലോ.